REALITY One പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കിടിലം വീടാണ് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇത് കണ്ണൂരാണ് ലൊക്കേഷൻ, തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഇരുപത്തിരണ്ട് സെന്റില് നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. Atreum Associate ആണ് ഈ പ്രോജക്റ്റിന്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ വീടിന്റെ കാഴ്ചകളൊന്നും കണ്ടാലോ. സിറാജുദ്ദീൻ സഫൂറ ദമ്പതികൾക്കായിട്ടാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. ഈ വീടിന്റെ പേര് ഇസ്താന എന്നാണ്. ഇതിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഓണർ നമ്മളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ തന്നെ ഒരു മെറ്റലില് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. മെറ്റലില് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ് ആയിട്ട് പറയുള്ളത് ഈ ബ്രിക്ക് വർക്കാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് രണ്ട് ഭാഗത്തും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഗേറ്റ് വന്നിട്ട് ജി ഐ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ഗേറ്റ് ചെയ്തിട്ടുള്ളത്. ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് ആയിട്ട് തുറക്കുന്ന ഒരു ഗേറ്റ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ കാണാൻ, കാരണം കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം ഇരുപത്തിരണ്ട് സെന്റാണ് പ്ലോട്ട് വരുന്നത്. തറവാട് വീട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് സിറാജിക്കാക്ക് വേണ്ടിയിട്ട് വീട് പണി തീർത്തിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ, നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പേസ് ആയിട്ട് ഒരു ഈവനിങ്ങിലൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് ലാൻഡ്സ്കേപ്പിംഗ് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇന്റർലോക്കാണ് ചെയ്തിട്ടുള്ളത് ഫ്ലോറിലൊക്കെ. ആ ഭാഗത്തായിട്ടും ബാമ്പു സ്റ്റോണുകൾ, ബാമ്പു പോലത്തെ ആ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ നാച്ചുറൽ, അതും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഭാഗത്തായിട്ട്. ഈ ഭാഗത്തായിട്ട് ലാൻഡ്സ്കേപ്പിങ്ങിന് ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റോട് കൂടി ഒരു ഏരിയ ഒക്കെ കൊടുത്തിട്ടാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ എക്സ്റ്റീരിയർ എലവേഷൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മോഡേൺ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുണ്ട്. സ്ലോപ്പ് റൂഫുകളാണ് വന്നിട്ടുള്ളത്. ആ ഒരു മോഡലാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. Atreum Associate ഇവരുടെ ഈ എഞ്ചിനീയർ നിയാസർ ഉണ്ടല്ലോ, ഒരു ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫ് ചെയ്യും. എന്നിട്ട് സ്ലോപ്പ് പ്രൂഫ് കൊടുക്കും, ചൂട് കുറക്കാനും അതേപോലെ തന്നെ നമ്മൾ എലവേഷൻ ഒരു ഏസ്തെറ്റിക് ലുക്ക് തരാനും വേണ്ടിയിട്ടാണ് ആ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇവർ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കാം. ആ ഭാഗം ആ എക്സ്റ്റീരിയറിൽ കാണുന്നത് ഒരു എസ്തെറ്റിക് ലുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ്. കാരണം അതൊരു ഓപ്പൺ ടെറസ് ആണ്, മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഷിംഗ് മെഷീന് അതുപോലത്തെ ഐറ്റംസും പിന്നെ ഇനിയിപ്പോൾ ഒരു ഫംഗ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. അത് കവർ ചെയ്തിട്ട് അവർ ടൈലൊക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ എക്സ്റ്റീരിയറിന് ഒരു എസ്തെറ്റിക് ലുക്ക് കൊണ്ടുവരിക, അതിനെ അവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ലുക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സിമെൻറ്റ് കൊണ്ട് ജാളി വർക്കാൻ നമുക്ക് കണ്ടാൽ തോന്നും, പക്ഷേ സിമെൻറ്റ് ചെയ്തിട്ടുള്ള സിമെൻറ്റ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് മൊത്തം ഗ്രേ കളർ പെയിന്റ് അടിച്ചിട്ടുള്ളതാണ്. ഈ ഈ വീടിൻ്റെ വേറെ ഭാഗങ്ങളായിട്ടും ഈ സെയിം ഒരു ഡിസൈൻ സിമെൻറ്റിൽ ചെയ്തിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. അതൊക്കെ പെയിന്റ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് കളറിൽ തോന്നിക്കുന്നതാണ്. പിന്നെ ഇവിടെ ആയിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. വിൻഡോ ചെയ്തിട്ടുണ്ട്, യു പി വി സി ആണ് വിൻഡോ ഫ്രെയിം വരുന്നത്. അതൊരു വുഡൻ ടച്ച് പെയിന്റ് കൊടുത്തിട്ടാണ് അങ്ങനെ ഒരു സീനറി കിട്ടുന്നത്. ഇനി ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ പ്ലോട്ട് എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതിക്കാണ് ഇത് പ്ലാൻ ചെയ്തിട്ട് ഈ വീട് ഇങ്ങനെ ഒരു സെറ്റപ്പിലാക്കിയെടുത്തത്. കാരണം ഇത് നയൻറ്റി ഡിഗ്രിയിൽ ഒരു സ്ലോപ്പ് വരുന്നുണ്ട് ഈ ഒരു പ്ലേസിന്. അപ്പം ആ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇവർ പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇവിടെയാണ് സിറ്റ് ഔട്ട് സ്പേസ് വരുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ടാണ് കാർ പോർച്ച് നിൽക്കുന്നത്. കാർ പോർച്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്ലോപ്പ് പ്രൂഫ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റിൽ തന്നെ ചെയ്തിട്ട് നമുക്ക് ടൈല് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. റൂഫ് ടൈലാണ് വരുന്നത്. പിന്നെ ഇതിലെ പ്രത്യേകത ഇവിടെ ബ്രിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വാള് ബ്രിക്ക് വർക്ക് ചെയ്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയറിൽ എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സൈഡത്തെ ഏരിയയാണ്. സൈഡത്തെ ഏരിയയിൽ ഓരോന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഒരു രണ്ട് ഹട്ട് പോലെയൊക്കെ തോന്നിക്കും വിധത്തിൽ അതിൻ്റെ ഉള്ളിലത്തെ ഒരു സ്പേസ്, നടുവിലെ സ്പേസ് പോലെ അങ്ങനെയാണ് കേട്ടോ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നടുവിലായിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പെബിൾസും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടും നാച്ചുറൽ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. വാളിലായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കണം. വെള്ളവും അതേപോലെ തന്നെ വെയിലൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് തട്ടും വിധത്തിലാണ് ഈ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഈ വാളിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്ലാന്റിൻ്റെ കൂടെ തന്നെ ടെക്സ്ചർ പെയിൻ്റ് ആണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഇതിൽ അങ്ങനെ പോയിട്ടുള്ള ആണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വാള്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള എക്സ്റ്റീരിയർ കാഴ്ചകൾ എത്രത്തോളമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാം. ഇത് ഇൻറ്റീരിയർ പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ ലക്ഷറിയസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. സിറ്റ് ഔട്ട് സ്പേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് നല്ല വീതിയിൽ കൊടുത്തിട്ട് പിന്നെ ഒരു മൂന്ന് സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് സ്പേസിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ടൈൽ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് ഇന്ത്യൻ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. ഒരു ഗ്രേ ആൻഡ് ഒരു വർക്കൊക്കെ വരുന്ന ഒരു വിധത്തിലാണ് ടൈല് വരുന്നത്. ഇനി ഈ ഭാഗത്തായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു വാള് നമ്മൾ ആ കോർട്ട്യാർഡ് സ്പേസിൽ നിന്ന് കാണുന്ന വിധത്തിലാണ്. ഇതും സെയിം ആയിട്ട് നമ്മൾ എക്സ്റ്റീരിയർ കണ്ട പോലെ തന്നെ സിമെൻറ്റ് വെച്ചിട്ടാണ് ചെയ്തത്. സിമെൻറ്റ് വർക്കാണ്. ഇതിന് വൈറ്റ് കളർ പെയിന്റ് അടിച്ചിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ഭയങ്കര വീതി കുറച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വിൻഡോ ആണ്, ഓപ്പണബിൾ ആയിട്ടുള്ള വിൻഡോ ആണ്. ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ തേക്ക് വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് മെയിൻ ഡോർ ഒന്ന് കാണാം. ഗ്രൂ ഡിസൈൻ വരുന്ന അത്യാവശ്യം വലുപ്പമുള്ള ഒരു മെയിൻ ഡോർ തന്നെയാണ്. ഡിജിറ്റൽ ലോക്കൊക്കെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. തേക്ക് വുഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി നമുക്ക് ഉള്ളത്തെ കാഴ്ച കാണാം. കയറി വരുമ്പോൾ തന്നെ ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ് കേട്ടോ ഉള്ളത്. ഇതിൽ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലക്ഷറി സോഫ തന്നെയാണ്, പ്രീമിയം സോഫ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തുകൊണ്ടാണ്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസും ഓപ്പൺ സ്പേസും അതുപോലെ തന്നെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴെയായിട്ടൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതിന് ത്രൂ ഔട്ട് വിൻഡോ ആണ് നമുക്ക് എക്സ്റ്റീരിയർ കാണാൻ പറ്റിയിട്ടുള്ള. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോൺ വരുന്ന അല്ലെങ്കിൽ ഒരു പ്രിൻറ്റ് വരുന്നൊരു കേർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഷിയർ കേർട്ടൺ ആണ്. ഇതിൻ്റെ സീലിങ്ങിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്ട്രിപ്പ് ലൈറ്റുകൾ, പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ഒന്നും ചെയ്യാതെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം സ്ലോ പ്രൂഫാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ കൊടുത്തുകൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ട്രീറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വാളിനെയാണ്. ഈ വാളിനെ ട്രീറ്റ് ചെയ്തിട്ട് എങ്ങനെയാ വെച്ചാൽ അതൊക്കെ ആർട്ട് വർക്കാണ്. അതായത് കൈകൊണ്ട് വരച്ചുണ്ടാക്കിയത്, അതായത് ചെയ്തുണ്ടാക്കിയ ഒരു ആർട്ട് വർക്കാണ്. ഇവിടെ ആയിട്ട് ചാർക്കോൾ പാനലിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി മെറ്റൽ വർക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഒരു ഫോയർ സ്പേസ് പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു സെയിം പാറ്റേണിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ത്രൂ ഔട്ട് വിൻഡോ ആണ് വരുന്നത്. അതിനൊക്കെ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും ഒരു ഏരിയ വരുന്നുണ്ട്. സ്റ്റെയർ ആണ് ഈ ഭാഗത്തേക്ക്. ഈ ഭാഗത്തേക്കായിട്ട് മാസ്റ്റർ താഴെയുള്ള, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂം ഒക്കെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെയും ഈ പാനലിംഗ് ആണ്, സെയിം പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഡിസൈന് വേറെ എന്നുള്ളൂ കേട്ടോ. ചാർക്കോൾ പാനലിംഗ് ആണ് വരുന്നത്. അവിടെ ആയിട്ട് ഒരു പ്ലാന്റ്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല ലക്ഷറീസ് പ്രീമിയം ഫർണിച്ചർ ആണ് ഇത്. ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ സെറ്റ് വരുന്നത്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ എടുത്ത വീഡിയോസിലൊക്കെ ആഡ് ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഫർണിച്ചറിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റ്. അതിൻ്റെ ഷേപ്പ് തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഈ ഇതിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഒരു ഗോൾഡൻ ടച്ചും അതായത് ഒരു റിഫ്ലക്ഷനൊക്കെ ആ ഒരു വാഷ് ബേസിൻ്റെ വരുന്നുണ്ട്. അത് മിററാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇൻറ്റീരിയറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള. ഇനി നമുക്ക് വാഷ് ബേസിൻ ഏരിയയും അതേപോലെ തന്നെ ഇതൊരു ഡിപ്പ് ഇട്ടുകൊണ്ട് ചെയ്തതാണ്. ഈ ഡിപ്പ് ഇട്ടിട്ട് ടൈലാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലോറിങ്ങിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഗ്ലാസ് ഇട്ടിട്ട് കുറേ പരഗോള സ്ക്വയറിലുള്ള ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തും നമ്മൾ ഈ സിമെൻറ്റിൻ്റെ ആ വർക്ക് ഉണ്ടല്ലോ എക്സ്റ്റീരിയറിന്, ആ ഒരു ഏരിയ ആണ് ഇത് വരുന്നത്. താഴെ കാണുന്ന ഏരിയ ഇതിന് കേർട്ടൺ കൊടുത്തിട്ടുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേർട്ടൺ ആണ് കേട്ടോ. ഈ രീതിയിലാണ് ഇതിൻ്റെ ഓപ്പണിങ്ങും അതേപോലെ തന്നെ ഫോൾഡബിളൊക്കെ ആയിട്ടുള്ള ഒരു കേർട്ടൺ ആണ്. ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഷ് ബേസിൻ പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഗോൾഡൻ കളർ, ഈ വീടിൻ്റെ കുറേ ഭാഗത്തായിട്ട് ഗോൾഡൻ കളർ വാം ലൈറ്റ് കൊടുത്തിട്ട് ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്, കളറിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ ടൈലാണ് വരുന്നത്.
ബാക്ക് വാളായി ചെയ്തിട്ടുള്ള ടൈലാണ്. മിറർ കൊടുത്തിട്ടുണ്ട്. മിറർ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജാഗോറിന്റെ ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബേസിനൊക്കെ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഇതിനപ്പുറത്തായിട്ട് പ്രെയർ ഏരിയ ആണ് വരുന്നത്, നിസ്കാര മുറിയാണ് വരുന്നത്. അതും കുഴപ്പമില്ലാത്തൊരു സൈസിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി എൺപത്തഞ്ചാണ് കേട്ടോ ഈ ഒരു പെയർ പ്രെയർ ഏരിയൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്നത് ഫാമിലി ലിവിങ് സ്പേസിലോട്ടാണ് കേട്ടോ. ഇവിടെ ആയിട്ട് ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഏരിയ വാൾ ചെയ്തിട്ടില്ല, അതിൻ്റെ പകരമായിട്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ ജി ഐയിൽ ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്. ഡെക്കോർ ഐറ്റംസ് കുറേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ് സ്പേസിലും T V T V unit set ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് സെയിം കളർ പാറ്റേൺ ആണ് ഈ ഒരു ടി വി യൂണിറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രീൻ ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സിംഗിൾ സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടും കാണാൻ പറ്റും. വെറുതെ ത്രീ ഡി കൈകൊണ്ട് വരച്ചതാണ് കേട്ടോ, പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്ന് കാണുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് ആ ലാൻഡ്സ്കേപ്പിനും വരെ അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെനീറാണ് കേട്ടോ, വെനീറിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഫാനൊക്കെ അതിനോട് മാച്ച് ആയിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് കിച്ചൺ കാണാം. എല്ലാവിടെയും മെയിൻ സ്പേസ് കയറാൻ കിച്ചണ്. പിന്നെ ഈ ലിവിങ് സ്പേസിന് വേറൊരു അട്രാക്ഷൻ കൂടി ഉണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. ഒരു പാഷ്യോ കോർട്ട്യാർഡ് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. സ്ലൈഡിങ് ഡോറാണ്. ആദ്യം നമുക്ക് ഈ കിച്ചൺ കണ്ടിട്ട് നേരെ ആ ഒരു സ്പേസിലേക്ക് പോവാം. അതിന് സ്ലൈഡിങ് ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിന്നും ഇതിൽ എൻട്രി ഉണ്ട് എന്നാണ്. ഇവിടെ ഒരു വാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഗ്ലാസ് ആണ്. ഗ്ലാസ് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണ് നല്ല അടിപൊളി ഒരു കൂൾ എഫക്റ്റ് ഒക്കെയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ. കാരണം ഇപ്പം എല്ലാ അധിക കിച്ചണും നമ്മൾ നമ്മളെ ചാനലിലോട്ട് തന്നെ കുറേ കാണിക്കലുണ്ട്. ഒക്കെ ഒരു ഗ്രീൻ വൈറ്റ് കോംബോ ആണ്. ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു സി ഷേപ്പഡ് ആയിട്ടുള്ള ഒരു യു യു ഷേപ്പഡ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാ സൗകര്യങ്ങളും. വർക്കിംഗ് സ്പേസ് തൊട്ടപ്പുറത്തായിട്ട് വരുന്നത് നമ്മൾ കാണിക്കുന്നില്ല. ഇവിടെയാണ് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടായിട്ട് എനിക്ക് തോന്നിയത്. ഇത് വരുന്നത് ടൈലാണ് കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള ടൈലാണ് ഇതിൻ്റെ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. ക്യാബിനറ്റുകൾ, അതായത് അപ്പർ ക്യാബിനറ്റും ലോവർ ക്യാബിനറ്റും എല്ലാം കൊടുത്ത് ചെയ്തിട്ടുള്ളത് അക്രലിക്കിലാണ്. അതുകൊണ്ടാണ് ആ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ഗ്ലോസി ഫിനിഷൊക്കെ ഇതിന് കിട്ടുന്നത്. പിന്നെ അവിടെ ആയിട്ട് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ടാപ്പാണ് വരുന്നത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ സെറ്റ്, ഒരു നീളത്തിലുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റൗവും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓവൺ ഇവിടെ ഉണ്ട്. പിന്നെ മൈക്രോ ഓവണും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫ്രിഡ്ജ് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ടൈലാണ് ഫ്ലോറിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു ഓപ്പൺ കിച്ചൺ, അതേപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവിടെ ആയിട്ടാണ് കേട്ടോ വർക്കിംഗ് സ്പേസ് വരുന്നത്. ഇനി നമുക്ക് കോർട്ട്യാർഡ് സ്പേസിലേക്ക് പോവാം.
ഒരു നടുമുറ്റം, പണ്ടത്തെ വീടുകളിലൊക്കെ നടുമുറ്റ സമ്പ്രദായം ഉണ്ടാവാറുണ്ടല്ലോ, ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. കാരണം കറക്റ്റ് വീടിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്താ അറിയോ? ഇതിൻ്റെ ടൈലാണ്. ഇതിൻ്റെ സോറി ഇതിൻ്റെ ഫ്ലോറിങ് ടൈലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫീലാണ്. പക്ഷെ ടൈല് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ മുകളിലായിട്ട് ഗ്ലാസ്സോ അല്ലെങ്കിൽ സംഭവം ഒന്നും കൊടുത്തിട്ടില്ല. നേരെ ഡയറക്റ്റ് വെള്ളം ഇവിടേക്ക് വീഴും. അതിനുള്ള ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ അവിടെയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറേ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. സീറ്റിങ്ങിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് നടുവിലാണല്ലോ വരുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ പോണത് സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക്, നമ്മൾ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. ഇതിന് താഴെ താഴെയായിട്ട് സ്റ്റഡി ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ആണ് ഈ വരുന്നത്. ഇത് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റ് തന്നെയാണ് സ്ട്രക്ചർ വരുന്നത്. പിന്നെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് യൂട്ടിലൈ ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്യും, അതായത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഓപ്പൺ സ്പേസ് വരുന്നുണ്ട്. കാരണം ഇതൊരു ബീം ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ വായും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി, എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇവിടെ ഓപ്പണബിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട്, ഈ സ്റ്റെയറിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് എന്താ പറയുക, ഈ ഒരു സ്റ്റഡി ഏരിയ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെനീറാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് വെനീറാണ്. ടെക്സ്ചർ പെയിൻ്റ് ആണ് ഈ ഭാഗത്ത് വരുന്നത്. ഒരു ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, ഇവിടെ ഓപ്പൺ സ്പേസ് വരുന്നുണ്ട്. മൂന്ന് ചെയറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് കാണാനുള്ളത് മാസ്റ്റർ ബെഡ്റൂമാണ്. ജസ്റ്റ് ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു ഫോയർ സ്പേസ്. ആ ഒരു സ്റ്റഡി ഏരിയന്ന് ഇങ്ങനെ ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ഇവിടെയായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ എൻ്റെ വലത് ഭാഗത്തായിട്ട് വരുന്നത് ഗസ്റ്റ് ബെഡ്റൂമും എൻ്റെ ഇടത് ഭാഗത്തായിട്ട് വരുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ആദ്യം നമുക്ക് മാസ്റ്റർ ബെഡ്റൂം തന്നെ കണ്ടു തുടങ്ങാം. ഇതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ ബെഡ്റൂമിൻ്റെ ആദ്യം വാർഡ്രോബ്, അതേപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റും വരും. ആ ഒരു പിന്നെ ഒരു ഫോയർ ഏരിയ, ഒരു സ്പേസ് വരുന്ന ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ട് എന്നിട്ടാണ് ബെഡ്റൂമിലേക്കുള്ള എൻട്രി ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ലൈറ്റൊക്കെ സെൻസറാണ്, കാരണം നമ്മൾ വരുന്ന സമയത്താണ് അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടു മനസ്സിലായിട്ടുണ്ടാവും അത് കത്തുന്നത്. അതുവരെ അത് കെട്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബെഡ് കോട്ടും കാര്യങ്ങളൊക്കെ കുഷനിലാണ് ചെയ്തിട്ടുള്ളത്. കുഷൻ ടൈപ്പ് കുഷൻ കൊടുത്തിട്ടുണ്ട്. ഹെഡ് പോർഷൻ ആയിക്കോട്ടെ, ഇതിൻ്റെ ഏരിയ ഒക്കെ ഒരു ഗ്രേ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കിങ് സൈസ് ബെഡാണ് കൊടുത്തിട്ടുള്ളത്. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ ടച്ചൊക്കെ വരുന്ന ഒരു ബീജ് കളർ, ഡാർക്ക് ആയിട്ടുള്ള കളറാണ് വരുന്നത്. ഒരു മെറ്റൽ ആർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റഡി ഏരിയ അവിടെയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ടിൻ്റെ കൂടെ തന്നെ രണ്ട് സൈഡ് ടേബിളും കൂടി അപ്പുറത്തിപ്പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ സൈഡ് ടേബിൾ അതുപോലെ തന്നെ ഈ ഒരു ഏരിയയൊക്കെ മാച്ച് ആയിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറിൻ്റെ ഒരു കളർ തീം അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഓപ്പണബിൾ ആയിട്ടുള്ള ഏരിയയും അതേപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്. സ്റ്റഡി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെയർ ഇവിടുത്തെ വലിയ കാക്കാക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ ആടണ അങ്ങനത്തെ ഒരു ചെയറാണ് അടിപൊളിയായിട്ട്, അതും ഈ റൂമിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇനി നമുക്ക് മിറർ യൂണിറ്റ് മിറർ യൂണിറ്റ് ആ കയറി വരുന്ന ആ ഭാഗത്ത് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വാർഡ്രോബാണ്. ഇതൊക്കെ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ സാധായിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള ഡോർസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ള എന്താണ്? അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലായിട്ടാണ് ബാത്ത് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ ആയിട്ട് വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളറിലും വിൻഡ് വാഷ് ബേസിൻ്റെ മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഓപ്പോസിറ്റുള്ള ബെഡ്റൂം പറഞ്ഞാൽ ഗസ്റ്റ് ബെഡ്റൂമാണ്. അത് കാണാം. പറഞ്ഞല്ലോ സെയിം പാറ്റേൺ ആണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വാർഡ്രോബിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലായിട്ടും കാണാൻ പറ്റും, അവിടെയും സ്റ്റോറേജ് സ്പേസ് കൊടു വരുന്നുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ബെഡ്റൂം മുകളിലെ സെയിം ആയിട്ടുള്ളൊരു സൈസാണ് വരുന്നത്. അപ്പോൾ എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ബെഡ് കോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെയിം ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇവിടെ എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാളാണെങ്കിലും ടെക്സ്ചർ പെയിൻ്റ് ആണ്, പക്ഷേ കളർ ഇങ്ങനെ ഡിഫറെൻ്റ് ആക്കിയിട്ടുള്ളൂ. വാൾ ഹൈലൈറ്റ് ചെയ്യാൻ ഈ ഒരു ഹെഡ് പോർഷൻ്റെ ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ എല്ലാം ടെക്സ്ചർ പെയിൻ്റ് ആണ്. മുകളിൽ റൂമിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, I mean art work ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. നോർമലായിട്ട് എന്തൊക്കെയാണ് ഒരു റൂമിൽ ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു റൂമിൽ എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. കൂടുതലായിട്ട് ഇൻറ്റീരിയർ ലക്ഷറീസ് ഫീൽ കിട്ടുന്നൊക്കെ റൂം മുകളിലുണ്ട്. അതെന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. പിന്നെ ഇവിടെ study area, makeup area unit ഒക്കെ കൂടി ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. വാർഡ്രോബ് മീൻസ് ഒരു ഇതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടാണ്. സെപ്പറേറ്റ് ആയിട്ടുള്ള വാർഡ്രോബ് നമ്മൾ ഈ വന്ന ഏരിയയിലാണ്. ഇത് കണ്ടല്ലോ, ഒരു വുഡൻ തീമിൽ, ഇത് വുഡല്ല പക്ഷേ ആ ഒരു കളർ തീമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ബാത്റൂമിൻ്റെ ഒക്കെ ഡോർ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തത്. അതുവരെ നല്ല ഹൈലൈറ്റ് ചെയ്ത് ഒന്ന് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത നിഷസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് കളറിൽ ഒരു ഗ്രീൻ ടച്ച് കൊണ്ടുവന്നിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനും എല്ലാ സൗകര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് സ്റ്റെയറും അതേപോലെ തന്നെ അപ് സ്റ്റെയർ ഏരിയയിലെ കാഴ്ചകളൊക്കെയാണ്. ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, അതും കൂടി കാണാം. കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് വരുന്നുണ്ട് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ. അത് ഇവിടെ ആയിട്ടാണ് സ്റ്റെയറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഷേപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒല ഈ ഏരിയ എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. എല്ലാ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ലൈറ്റ് കളർ തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പോകാനുള്ളത് അപ്സ്റ്റെയറിലേക്കാണ്, സ്റ്റെയറിൻ്റെ ഏരിയക്ക്. അപ്പോൾ സ്റ്റെയറും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. കാന്റിലിവറിലാണ് കേട്ടോ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റ് തന്നെയാണ്. ഇതൊരു ബീം കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ സപ്പോർട്ടിനായിട്ട് താഴെ നമ്മൾ കണ്ട പോലെ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ക്വയർ ആക്കിയതാണ്. ഇതിൻ്റെ ഈ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് വുഡാണ്, തേക്ക് വുഡാണ്. അതേപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ വുഡാണ്. ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ കാണാം. ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു ചെറുതായിട്ടൊരു ലാൻഡിങ് സ്പേസ് പോലെ കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നീളത്തിലുള്ളൊരു ഫോയർ ഏരിയ ആണ് വരുന്നത്. ഈ ഒരു വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് നമ്മൾ കണ്ടിട്ടുള്ള കോർട്ട്യാർഡ് സ്പേസ് ആണ് കേട്ടോ വരുന്നത്. ഓപ്പൺ ആയിട്ടുള്ള മുകളിൽ കണ്ടാൽ മനസ്സിലാവും. ആ ഒരു ഭാഗത്തായിട്ട് ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. തേക്ക് വുഡാണ് അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോയർ സ്പേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ നമ്മൾ താഴത്തുനിന്ന് എലവേഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഏരിയ, ഓപ്പൺ ടെറസ്. അത് കംപ്ലീറ്റ് മറച്ചിട്ട് ഒരു ഹാള് പോലെ സെറ്റ് ചെയ്തതാണ്. അത് ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് എൻ്റെ ഓപ്പോസിറ്റായിട്ട് വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലൈഡിങ് വിൻഡോ ആണ് വരുന്നത്. പിന്നെ അവിടെ ഒരു പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്, അതിന് റോമൻ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു അട്രാക്ഷൻ പറഞ്ഞാൽ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഗോൾഡൻ കളറിലുള്ള ഒരു ലക്ഷറീസ് ഫീൽ തരുന്ന ഒരു ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് മാസ്റ്റർ ബെഡ്റൂം, ലക്ഷറിയസ് ഫീൽ തരുന്ന ഒരു ബെഡ്റൂമാണ്. വേറെ കാഴ്ച തന്നെയാണ്. അതിന് മുന്നേയായിട്ട് നമുക്ക് കിഡ്സ് ബെഡ്റൂമാണ്. മുന്നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ് കേട്ടോ ഈ ഒരു ഏരിയൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഒരു ഫോയർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിരുന്നത്. ഈ റൂമിൻ്റെ എല്ലാ പാറ്റേണും അങ്ങനെ വാർഡ്രോബ്, ടോയ്ലറ്റ്, അത് കഴിഞ്ഞിട്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രി, ആ രീതിയിലാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെയാണ് വരുന്നത്. പിങ്ക് തീമാണ് ഈ കിഡ്സ് ബെഡ്റൂമിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പൊതുവെ എല്ലാവരും പിങ്ക് ആണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് പൊതുവെ പിങ്കിനോടാണ് കൂടുതലായിട്ട് ഇഷ്ടം. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഈ ഒരു വാളാണ്. ഈ ഒരു വാളിൽ ചിത്രം വരച്ചിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് മൈക്ക് ലാമിനേറ്റ് ചെയ്തുകൊണ്ട് പ്ലൈവുഡിൽ മൈക്ക് ലാമിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് കുട്ടികളാണ്. അപ്പോൾ ആ ഒരു സൈസിലാണ് ബെഡ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റും സീലിംഗിൽ നോക്കി കഴിഞ്ഞാൽ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മേഘത്തിൻ്റെ ഒരു ലൈറ്റൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വിൻഡോ വരുന്നുണ്ട്. അതിനൊരു റോമൻ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സ്റ്റോ സ്റ്റഡി ഏരിയയും അതേപോലെ തന്നെ മേക്കപ്പ് ഏരിയ യൂണിറ്റും കൂടി അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് രണ്ടും കൂടി ബന്ധിപ്പിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു പിങ്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ടോയ്ലറ്റിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇത് അടിപൊളിയായിട്ട് ലൈറ്റ് കളർ, ഒരു green and dark and white കോമ്പോയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അൻപതാണ്. ആ ഈ ഒരു ബെഡ്റൂം, ഈ ഒരു കിഡ്സ് ബെഡ്റൂമിന് എത്ര സൈസ് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ലക്ഷറിയസ് ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം, അപ്സ്റ്റെയറിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. താഴെ ഒരു മാസ്റ്റർ ബെഡ്റൂം കണ്ടല്ലോ. ഇതാണ് ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു ഗോൾഡൻ ആൻഡ് വൈറ്റ് കോംബോ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലക്ഷറീസ് ആൻഡ് എലഗൻറ്റ് ലുക്ക് തരുന്ന ഒരു സാധനമാണ്. ഇതും സെയിം പാറ്റേൺ ആണ്. അതായത് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്, വാർഡ്രോബ് വരുന്നുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫർണിച്ചറാണ്. ഇതൊരു സെറ്റാണ്. ഈ ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ ഈ ഒരു ഫർണിച്ചർ, ഈ ഒരു ബെഡ് കോട്ട്, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന സൈഡ് ടേബിൾ, ഇതൊക്കെ ഒരു സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സൈസിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും, പക്ഷേ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ എല്ലായിടത്തും. പിന്നെ കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പേസ് ആ ഒരു റൂമിനായിട്ടും കുറച്ചും കൂടി കൂടുതലാണെന്നുള്ളൂ. ഏകദേശം ഒരേ സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗം വാൾപേപ്പർ ചെയ്തിരിക്കുകയാണ്. ഗോൾഡൻ കളർ ഒരു ഗ്ലിറ്ററിങ് ഒക്കെ വരുന്ന ടൈപ്പിലാണ്. നിങ്ങൾക്ക് സൂം ചെയ്ത് നിങ്ങൾ മനസ്സിലാവും കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് വാൾ പാനലിംഗ് ആണ് ചെയ്തത്. ചാർക്കോൾ പാനലില്ല, അതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് നല്ല വാം കളറിൽ. ഇത് ഇപ്പോൾ നാച്ചുറൽ ലൈറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ടോൺ വരുന്നത് വാം ലൈറ്റിലാവുമ്പോൾ അടിപൊളി ഒരു ഗോൾഡൻ കളർ ഫിനിഷാണ് ഈ റൂമിന് മൊത്തത്തിന് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് വന്നിട്ടുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒരു വാങ്ങിച്ചിട്ടുള്ള ഒരു മിററാണ് കേട്ടോ. സ്റ്റാൻഡിങ് മിററാണ് വരുന്നത്. ഇവിടെ ഒരു ഡെക്കോർ ഐറ്റം വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ കുറച്ചുകൂടി തള്ളി നിൽക്കുന്ന വിധത്തിലാണ് എക്സ്റ്റീരിയറിൽ വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതും ഇങ്ങോട്ടൊന്ന് ഉന്തി നിൽക്കുന്ന പോലെ ഫീൽ നമുക്ക് കിട്ടുന്നത്. അത് ഷിയർ ഷിയർ കർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളതും. അതൊരു ലൈറ്റ് ഒരു ബീച്ച് ടോണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഫർണിച്ചറും അടിപൊളിയാണ്. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഒരു മിറർ ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് മൾട്ടിപർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെയർ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കുഷൻ ടൈപ്പ് ചെയറാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ ബാത്റൂമാണ്. ഈ ഒരു ബാത്റൂം ആണല്ലോ, അതും ഭയങ്കരമായിട്ടൊരു അടിപൊളി എഫക്റ്റാണ് കിട്ടുന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വാം ലൈറ്റും കൂടി വന്നപ്പോൾ ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ അടിപൊളിയാണ്. വാഷ് ബേസിനും അതേപോലെ തന്നെ എല്ലാ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു സൈസ് നോക്കി കഴിഞ്ഞാൽ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സൈസാണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ക്ലയൻറ്റിൻ്റെ റിവ്യൂ അതേപോലെ തന്നെ ആർക്കിടെക്ചറിന് എന്തൊക്കെയാണ് പറയാനുള്ളത്, ഈ വീടിനെ ഇങ്ങനെ അവരുടെ എത്തി അതിൻ്റെ കുറേ ഡീറ്റെയിൽസും കഥകളൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ നമ്മളുടെ എഞ്ചിനീയറും അതേപോലെ തന്നെ ഈ വീടിൻ്റെ ഓണേഴ്സ് നമ്മളെ കൂടെ ഉണ്ട്. ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ആദ്യം നമ്മളെ എഞ്ചിനീയറിൻ്റെ ഫേമും അതേപോലെ തന്നെ ആളൊക്കെ പരിചയപ്പെടാം.
എൻ്റെ പേര് Niyas from Atreum Associates, Payyanur. ഈ വീട് ഇരുപത്തിരണ്ട് സെൻറ്റ് പിന്നെ നാലായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തത്. ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഒരു ഷേപ്പ് ഔട്ടായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അതായത് കറക്റ്റ് സ്ട്രെയിറ്റ് പ്ലോട്ടല്ല, ഒരു കോണായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരുന്നു നമ്മൾ പ്ലാന് ഡിസൈൻ ചെയ്തത്. അതായത് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമുക്ക് പ്ലാൻ വരക്കാൻ പറ്റുന്ന ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പ്ലാൻ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് എക്സാക്ട് പിന്നെ സ്ക്വയറോ അല്ല റെക്ടാങ്കിൾ ആയിട്ടൊരു പ്ലോട്ടല്ല, ഒരു കോൺ ഷേപ്പിലുള്ള പ്ലോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ക്ലയൻറ്റിൻ്റെ ഫീഡ്ബാക്ക് അറിയാം, അതേപോലെ തന്നെ ഓരോ പരിചയപ്പെട്ടിട്ട് തുടങ്ങാം.
എൻ്റെ പേര് സിറാജുദ്ദീൻ. നമ്മൾ മലേഷ്യയിലാണ്, ബിസിനസ്സാണ്. നമ്മൾ ഈ വീട് എടുക്കാൻ ഉദ്ദേശിച്ച സമയത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കിയത് എയർ സർക്കുലേഷൻ, അതായിരുന്നു നമ്മൾ ഇതിൽ. പിന്നെ നമ്മുടെ പ്ലോട്ടിനനുസരിച്ചുള്ളൊരു മോഡൽ വീട്, അതാണ് നമ്മൾ ആവശ്യപ്പെട്ടത് അവരോട്. അവർ Atreum Associate നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. വീഡിയോ ചെയ്ത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്.
പേര് സഫൂറ സിറാജുദ്ദീൻ. വീട്ടിലെ എല്ലാ പ്ലേസും എനിക്കിഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം എൻ്റെ ബെഡ്റൂം.
എൻ്റെ പേര് K T Abdulla, K T Haji എന്ന് ഇവിടെ എല്ലാവരും അറിയപ്പെടും പരിയാരത്ത്. പിന്നെ ഇതെൻ്റെ മകള്, അത് പുതിയാപ്പിള, ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട. അത് നിയാസ്, നമ്മളെ എഞ്ചിനീയർ. തുടക്കം മുതലേ നമ്മളുമായിട്ട് ആ രീതിക്ക് നമ്മളെ കൂടെ നിന്ന് പ്രവർത്തിച്ച് എനിക്ക് പണിയും കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ അതിൻ്റേതായ രീതിക്ക് പറഞ്ഞു തന്നിരുന്നു. ചില സമയത്ത് വിളിക്കേണ്ടി വരും, എന്നാലും എഞ്ചിനീയർ എന്നുള്ളവർക്ക് മൂപ്പര് തിരക്കായിരിക്കും. കാരണം നമ്മളെ മാതിരിയല്ലല്ലോ, നമ്മൾ ഈ വീട് മാത്രമായിട്ട് നോക്കുന്ന മൂപ്പർക്ക് ഒരുപാട് വീടുകൾ നോക്കാനുണ്ടാവും. പിന്നെ ഈ വീടിന് പറയാൻ നമ്മളെ നാട്ടിൽ ഇതൊരു വേറിട്ട കാഴ്ച മാതിരിയാണ് ഈ വീട്. കാരണം ഈ ഇതിൻ്റെ സ്റ്റാർട്ട് തുടക്കത്തിൽ ഈ പ്ലോട്ട് കണ്ടപ്പോഴൊരു കോണായ പ്ലോട്ട്, നമ്മൾ എഞ്ചിനീയർ പറഞ്ഞ പോലെ തന്നെ ഈ കോണിൽ എങ്ങനെ ഇയാൾ വീടെടുക്കും എന്നുള്ളൊരു ഒരു ഒരു സംശയം ജനങ്ങൾക്കുണ്ടായി, നമ്മളെ ചുറ്റുപാടുള്ളവർക്ക്. അത് ഫൗണ്ടേഷൻ തറ കെട്ടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു രീതി കണ്ടപ്പോൾ എന്തോ ഇത് വീടായിക്കഴിഞ്ഞാലേ മനസ്സിലാകുന്നുള്ള രീതിയാണ്. അപ്പോൾ എന്തായാലും എഞ്ചിനീയർമാർക്ക് അതിൻ്റേതായ ഒരു കാഴ്ചപ്പാട് കാണുമല്ലോ. അത് കഴിഞ്ഞ് ഒരു നമ്മളെ നാട്ടിലെ കട്ടില വെപ്പ് എന്നുള്ള രീതിക്കുള്ള ചുമര് വെപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഷേപ്പായി. എങ്കിലും ഒരു സ്കൂൾ പോലെ എന്നൊക്കെയാണ് പലർക്കും തോന്നിയത്, ഞാൻ യഥാർത്ഥം പറയില്ല. അപ്പോൾ ഇതിൽ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടം പ്ലാസ്റ്ററിങ് കഴിഞ്ഞപ്പോൾ വീടിനൊരു ഷേപ്പ് വന്നു. അപ്പോഴാണ് ഒരു വീടാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ചുമര് വെക്കുമ്പോൾ ഈ കോണായിട്ട് വരുന്നതുകൊണ്ട് സ്കൂളിൽ നിന്നൊക്കെ തോന്നിപ്പോയ ആളുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നത്, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും. പിന്നെ ഈ വീടിന് ഇപ്പം നാട്ടുകാർ പറയുന്ന വിശാലമായ മുറ്റം, നല്ലൊരു ഗേറ്റ്, ഇതിൻ്റെ ചുറ്റുപാട് ഇതൊക്കെ കണ്ടപ്പം ഇങ്ങനെയാണ് വീട് വേണ്ടതെന്നുള്ള അഭിപ്രായക്കാരാണ് കൂടുതലുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ഈ വീടുമായിട്ട് നമുക്ക് അമിതമായ ബന്ധമുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ ഇതിൻ്റെ കൂടെ നിന്ന ആളാണ്. എന്ന് വെച്ചാൽ എൻ്റെ മകളെ വീട് എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു വീടുമായിട്ട് കൂടുതൽ ബന്ധം എല്ലാവരും ഉണ്ടാവും, മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കും നോക്കുന്നുണ്ടാവാം. എങ്കിലും നമ്മൾ കൂടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എക്സ് ഗൾഫായതുകൊണ്ട് വേറെ പണിയൊന്നുമില്ല, എൻ്റെ കൂടെ ഇങ്ങനെ നടക്കലുണ്ട്. അപ്പോൾ ഈ വീട് ഇത്രയും മനോഹരമാക്കി ഡിസൈൻ ചെയ്ത് തന്ന ഈ എഞ്ചിനീയറുടെ L T M associate, അതിന് എന്തായാലും നന്ദി പറഞ്ഞേ പറ്റും. കാരണം ഇത് അടിത്തറ പാകാതെ മേൽക്കൂര ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അടിത്തറ പാകി ആ കമ്പനിക്ക് എന്തായാലും അതിൻ്റേതായ ഒരു ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ.
അതുപോലെ നമ്മൾ ഈ Atreum Association, അതായത് നമ്മൾ ഈ ഒരു രീതിയിൽ ഈ എന്താ പറയുക, ഇത്രയും മനോഹരമാക്കി നമ്മൾ പ്ലാൻ ചെയ്ത് അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്ത് Atreum Associate. അപ്പോൾ അതിന് അവരോട് പ്രത്യേകം നന്ദി നമുക്ക് പറയുന്നു.
ഇവരുടെ ഫീഡ്ബാക്ക് ഒക്കെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഈ വർക്ക് എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇവളെ കോൺടാക്ട് ചെയ്യാൻ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.